വെള്ളാപ്പള്ളി നടേശൻ ഈ സമീപ കാലഘട്ടങ്ങളായി നടത്തിവരുന്ന സംഘപരിവാർ അനുകൂല ആ, അനുകൂല സംസ്ക സംസാരങ്ങളെ ഈഴവ ഈഴവരുടെ മൊത്തം അഭിപ്രായം എന്ന രീതിയിൽ എടുക്കേണ്ടതായിട്ടില്ല. കാരണം ഞങ്ങൾ ആ, ഞങ്ങൾ ആ, ഞങ്ങളാകുന്ന ആ, ഭൂരിപക്ഷം ഈഴവരുടെയും അഭിപ്രായം വെ- വെള്ളാപ്പള്ളി നടേശൻ്റേതല്ല. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ചരിത്രം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ മുസ്ലിം സമുദായം, ഏഹ് ഈഴവ സമുദായം, ക്രിസ്ത്യൻ സമുദായം തുടങ്ങിയവ ആ, ഒറ്റക്കെട്ടായി ഉം, ആ, പോരാടി നേടിയിട്ടുള്ളതാണ് ഈ കാണുന്ന സുഖ സൗകര്യങ്ങളെല്ലാം തന്നെ. ആ, ഒരിക്കലും ഇപ്പോൾ നമ്മുടെ ഞങ്ങളുടെ എൻ്റെ നാടായ ആ, എൻ്റെ നാട്ടിലെ കാര്യം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് ആ, ഈഴവ സഹോദരങ്ങളെ ആ, ഗൾഫിലേക്ക് എത്തിക്കാൻ വലിയ പങ്ക് വഹിച്ചത് മുസ്ലിം സമുദായമാണ്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ ആ, ആദ്യ കാലത്ത് ഗൾഫിൽ പോയ മിക്കവാറും പേരെ മുസ്ലിങ്ങളാണ് ഗൾഫിലോട്ട് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ, ആ, കേരളത്തിൽ ആ, മത എല്ലാവരും സൗഹാർദ്ദപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കേരളത്തെ ഈ രീതിയിൽ ആ, മറ്റൊരു പാളയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള, മറ്റൊരു സംഘി പാളയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഒരു പണിയാണ് വെള്ളാപ്പള്ളി നടേശൻ എടുക്കുന്നത്. ഇതിൽ ഞങ്ങൾ ഞങ്ങൾ ഈഴവർക്ക്, ഇതിൽ ഭൂരിപക്ഷം ഈഴവർക്ക് ഇതിൽ ഇതിനോട് യോജിപ്പില്ല എന്ന രീതിയിലുള്ള കാര്യം ഞാൻ ഏഹ്, പറഞ്ഞുകൊള്ളുന്നു.